നടൻ വിജയുടെ തമിഴക വെട്രിക്കഴകം സംസ്ഥാന പര്യടന റാലിയിൽ തിക്കിലും തിരക്കിലും ഒട്ടേറെ പേർ മരിച്ച സംഭവത്തിൽ സംഘാടനം പാളിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. സംഭവത്തിൽ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായതായി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. 10,000 പേരെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്ന മൈതാനത്തിൽ 40,000 പേർ തടിച്ചുകൂടിയതും ഈ ദുരന്തത്തിന് കാരണമായി. ഗർഭിണികളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും ഇത് അനുസരിക്കാതെയാണ് പലരും അവിടേക്ക് എത്തിയത്. നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ എവിടെ പരിപാടി നടത്തണമെന്ന കാര്യത്തിൽ പോലും അവസാന ഘട്ടത്തിലാണ് തീരുമാനമായത്. TVK മുന്നേ തീരുമാനിച്ചിരുന്ന സ്ഥലമാണ് പരിപാടിക്കായി തിരഞ്ഞെടുത്തതെങ്കിൽ ഇതിലും വലിയ ദുരന്തമുണ്ടാകുമായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിലും പരിമിതമായ സ്ഥലം TVK ആവശ്യപ്പെട്ടെങ്കിലും പോലീസും സർക്കാരും അനുമതി നൽകിയില്ല. ഇതിനു പിന്നാലെ TVK കോടതിയെ സമീപിച്ചതിനു ശേഷമാണ് പരിപാടി നടന്ന കരൂരിൽ സ്ഥലം അനുവദിച്ചു നൽകിയത്. ഉദ്ദേശിച്ചതിലും പതിമടങ്ങ് ആളുകൾ മൈതാനത്തിലേക്ക് എത്തുകയായിരുന്നു. കൂടാതെ മൈതാനത്തിൽ 6.5 മണിക്കൂറിലധികം കാത്തുനിന്നതിനു ശേഷമായിരുന്നു വിജയ് എത്തിയത്. ഉച്ചയ്ക്ക് 1 മണിക്കെത്തേണ്ടിയിരുന്ന വിജയ് വൈകിട്ട് 7:30-യോടെയാണ് സ്ഥലത്ത് വന്നത്. അത്രയും സമയം ആളുകൾ ഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹത്തെ കാണാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഇത് ആളുകളിൽ ശാരീരിക അസ്വാസ്ഥ്യമുണ്ടാക്കി. അപകടമുണ്ടായി എന്ന് മനസ്സിലായതോടെ ആളുകൾ പരിഭ്രാന്തരായി പല ഭാഗങ്ങളിലേക്ക് ഓടാൻ തുടങ്ങിയിരുന്നു. ഇതോടെ പോലീസ് ലാത്തി ചാർജ് ആരംഭിച്ചു. ആംബുലൻസുകൾക്ക് പോലും അപകട സ്ഥലത്തേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് എത്രയും പെട്ടെന്ന് അടിയന്തര സഹായത്തിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് വ്യക്തമാക്കി വിജയ് റാലി അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും രാജ്യത്തെ തന്നെ നടുക്കിയിരിക്കുകയാണ് ഇപ്പോൾ കരൂരിലുണ്ടായ ഈ അപകടം.